ഒരെണ്ണം എടുത്തിട്ട് അൺബോക്സ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. പൊട്ടിക്കാൻ പോവാണ് ഗൈസ്. സജീറെ അത്യുഗ്രമാണ്.
ഫസ്റ്റ് തന്നെ ഒരു ഹെഡ്സെറ്റ് കിട്ടി.
ഓക്കെ, വാവ്.
है ना, मेरे को मिला है ना।
हाँ
इसको टैब मिला।
क्या हाँ हाँ
10 റിയാൽ.
10. അപ്പോ ഇതിന് മാത്രം ആൾക്കാർ കൂടി ബൈസ്, മൊത്തം ആൾക്കാര്.
50 റിയാൽ മുതലായി ഗെയ്സ്.
അമ്പ
ഇതൊക്കെ നമ്മൾ കടയിൽ വിൽക്കുന്നതായിരിക്കും.
ഇന്ന് നമ്മളെ ഒന്ന് ഹറാജിലേക്കാണ്. ഈ പഴയ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഈ കടയ്ക്കാണ് ഈ ഹറാജ് എന്ന് പറയുന്നത്. അവിടെ ഒരു 50 റിയാലിന് മാജിക് മിസ്റ്ററി ബോക്സ് കിട്ടുമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളെ കൂടെ ഉമ്മറും ഉണ്ട്.
നമ്മൾ
ഉമ്മർ ഞങ്ങളെ വഴികാട്ടി.
ഉമ്മറിനെ വിൽക്കുക എന്നതാണ് നമ്മളുടെ ലക്ഷ്യം. കിലോയ്ക്ക് എത്ര രൂപ കിട്ടുമെന്നതിനനുസരിച്ചിരിക്കും ഞങ്ങളുടെ ലാഭവും നഷ്ടവും. വണ്ടിക്കാശ് ലാഭമാവുമോ എന്നതാണ് ഞങ്ങളുടെ ചിന്ത.
ഈ കാണുന്ന കെട്ടിടങ്ങൾക്കുള്ളിൽ മുഴുവൻ പഴയ ഫർണിച്ചറുകളാണ്, കിടക്കയും കട്ടിലൊക്കെ ആയിട്ട്. അപ്പോൾ ആ കാണുന്ന ആ ബിൽഡിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനടിയിലാണ് ഈ പഴയ സാധനങ്ങളൊക്കെ കിടക്കുന്നത്. പഴയ ഡ്രസ്സുകളുടെ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. അതേപോലെ കുട്ടികളെ കളിക്കുന്ന കളിപ്പാട്ടങ്ങൾ. അപ്പോഴേക്കും നമ്മൾ ഉമ്മർ മാർക്കോ പടത്തിലെ ആ മെഷീനുമായിട്ട് വന്ന് മാർക്കോ കളിക്കാൻ തുടങ്ങി. തജീർ അതിനിടയ്ക്ക് പാത്രമൊക്കെ തട്ടി നോക്കുന്നുണ്ട്. പിന്നെ പഴയ വാക്വം ക്ലീനർ, അതേപോലെ സൈക്കിളുകൾ, വീൽ ചെയറുകൾ, പിന്നെ ഇതേപോലെ തന്നെ ആൻറ്റിക് സാധനങ്ങൾ. ഈ ചെയറുകളൊക്കെ ആണെങ്കിൽ ഒരു കമനീയ ശേഖരം തന്നെ ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആ സപ്പോർട്ട് ചെയ്ത സാധനങ്ങളൊക്കെ, വീട്ടുപകരണങ്ങളുടെ വലിയൊരു ശേഖരം തന്നെയുണ്ട്. ഈ കാണുന്നതൊക്കെ വീട്ടുപകരണങ്ങളാണ്. ഗ്യാസ് കുറ്റി വരെ കാണാനുണ്ട്. ആരോ കൊണ്ടുപോയി വിറ്റതാ തോന്നുന്നു. നമ്മളങ്ങനെ മിസ്റ്ററി ബോക്സിൻ്റെ അടുത്തെത്തി.
ഒരെണ്ണം വാങ്ങിച്ചാലോ? എന്നിട്ട് അൺബോക്സിങ് ചെയ്ത് നോക്കാലോ.
അൺബോക്സ് ചെയ്ത് നോക്കായിരുന്നു.
കുലുക്കി നോക്ക്. നോക്ക് നോക്ക്, കുറച്ച് വെയിറ്റ് ഉണ്ട്.
പൊളിക്ക് നോക്കിയാ.
നോക്കട്ടെ സജീറ.
है ना, मेरे को मिला है ना।
हाँ
इसको टैब मिला।
क्या मिला? हाँ हाँ टैब मिले।
हाँ।
हाँ हाँ 50 में आपको?
मेरे वो लाइन मिला, हेड मिला, शू मिला,
हाँ आपको शू मिला है
बाद में वो स्टैंड मिला, दूसरा वो लाइट टैब मिला।
एक्स्ट्रा। हाँ हाँ 50 रियाल के लिए ठीक है, सही है.
हाँ ठीक है।
നമ്മളെ സജീർക്ക ഒരെണ്ണം സെലക്ട് ചെയ്യണം. ഞങ്ങൾ ഒരെണ്ണം എടുത്തിട്ട് അൺബോക്സ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഓക്കെ, വാ.
ഇവിടെ ലൈറ്റ് ഉണ്ട്.
പൊട്ടിക്കാൻ പോവാണ് ഗേസ്.
പൊട്ടിക്കാൻ പോവാണ് ഗൈസ്. സജീറെ അത്യുഗ്രമാണ്.
ഫസ്റ്റ് തന്നെ ഒരു ഹെഡ്സെറ്റ് കിട്ടി.
ഓക്കെ, വാവ്, ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് കിട്ടി.
പിടിക്കും.
ഓക്കെ,
ആകാംക്ഷയോടുകൂടി ഞങ്ങൾ കാത്തിരിക്കാണ്
ആകാംക്ഷയോടുകൂടി ഇതാ ഒരാൾ ഇവിടെ വന്ന് കാത്തു നിൽക്കുന്നുണ്ട്. ഐ കണ്ടോ എന്ത് കിട്ടുന്നു.
ഇതിനകത്ത് എന്ത് കിട്ടുന്നു. കിട്ടി കിട്ടി കിട്ടി. ഏയ് ഏയ്, ദേ തുറക്കുകയാണ് ഗേസ്.
ഉമ്മ ഉമ്മ
Open open open.
എന്താ ഉള്ളത്?
ബ്ലൂടൂത്ത്. വീണ്ടും ഒരു ഹെഡ്സെറ്റ് കിട്ടിയിരിക്കുന്നു ഗേസ്.
ബ്ലൂടൂത്ത് വീണ്ടും ഒരു ഹെഡ്സെറ്റ് കിട്ടിയിരിക്കുന്നു.
സ്വകാര്യ ഫോണുകൾക്ക് സംഭാഷണങ്ങൾക്ക് ബ്ലൂടൂത്ത് കിട്ടിയിരിക്കുന്നു ഗേസ്.
ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്, ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്. ഇവിടെ ആള് കൂടിയിരിക്കുകയാണ് കേസ്. ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് പൊട്ടിച്ചോണ്ടിരിക്കുകയാണ് കേസ്. ഇവിടെ ആരും ഇത്ര ഷൂ കിട്ടി, ഷൂ കിട്ടി. കുഞ്ഞുങ്ങളുടെ ഷൂ.
ഇതെന്താ
ഇതെന്താണ് സാധനം?
ബൾബോ?
ബൾബ്. ഇതെന്തോ ഒരു സാധനമാണ് guys.
Light light light.
Light light guys.
ഇത് കടയിൽ വിൽക്കുന്നതായിരിക്കും.
ആ യോ നല്ല ബൾബിന്റെ ലൈറ്റ്.
അമുദിന്റെ താഴെയുള്ള ലൈറ്റ് ആണെന്ന്. ആലോചന ബൾബിന്റെ ലൈറ്റ്. യാ, നമുക്ക് വിൽക്കാം.
ഇതെന്താ ഗൈസ്?
അത്ര അത്ര.
അത്ര കൊല്ലോ ഗൈസ്.
يلا هديه هديه.
മൊത്തം സ്പ്രേ ആണ് ഗൈസ്. ഫുൾ സ്പ്രേ. അടിപൊളി. അപ്പൊ
ആ സജീർ 50 റിയാൽ മുതലായിരിക്കുന്നു ഗൈസ്.
50 റിയാൽ കിട്ടി. ഇതിന് മാത്രം ആൾക്കാർ കൂടി ബൈസ്. മൊത്തം ആൾക്കാർ ഞാൻ അടിച്ചു കൊടുക്കും ബൈസ്.
50 റിയാൽ നഷ്ടമില്ല ഗ്ലേസ്. വീണ്ടും സ്പ്രേയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
പ്രത്യേക സാധനങ്ങളൊക്കെ കുഴപ്പമില്ല.
സ്പീക്കർ കിട്ടി, ഷൂ കിട്ടി,
അതെ, സിഗരറ്റ് കിട്ടി. ഓ ഓ വാ, ഇത് ഹാലജൻ ബൾബുകൾ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.
വെട്ടത്തിന് ലൈറ്റ് കിട്ടി.
ഇതെന്ത് ചെയ്യുന്നാണ്?
ഇത് വിൽക്കടാ, 5 റിയാൽ വിൽക്കെനിക്ക്.
ഇതെന്ത് ചെയ്യും ഗൈസ്?
സമയക്കുറവ് മൂലം വീഡിയോ ഇവിടെ നിർത്തുന്നു. റിയാദിലാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഹറാജിൽ പോകണം. കൗതുകകരമായ ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടെ. 5 മിനിറ്റിനുള്ളിൽ കാണിക്കാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ടാണ്. ഇവിടെ നല്ല ഭക്ഷണവും കിട്ടും. അപ്പോൾ ഈ ചേച്ചി സമ്മതിച്ചുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ എടുത്തത്. ഓക്കെ, പിന്നെ അതുകൂടാതെ 10 റിയാലിന് ഷൂസും ഉണ്ട്.
10 റിയാൽ 10 റിയാൽ.
10.